നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്, ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ Bsnl കുറിച്ചാണ്. Bsnl എന്നാ പറയണ്ടേ, ഞാൻ ഈയിടയ്ക്ക് എൻ്റെ സിമ്മ് മാറിയതിനെ പറ്റിയൊക്കെ ഒരു വീഡിയോ ഇട്ടു. Bsnl എന്താ പറയുക, നെറ്റ് സ്പീഡായി എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടു. എൻ്റെ പൊന്നെ, ഇപ്പോൾ Bsnl അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരുപാട് പേര് ഇതിലേക്ക് പോർട്ട് ചെയ്തുകൊണ്ടാണോ, ഒരുപാട് പേര് Bsnl പുതിയ സിം എടുത്തുകൊണ്ടാണോ ഒന്നും അറിയത്തില്ല, ഭയങ്കര സ്ലോ ആയി. കോള് കോള് വിളിക്കുമ്പോൾ എന്നാ പറയണ്ടേ, നമ്മൾ പണ്ട് ഫോണിൽ ലാൻഡ് ഫോണിലൊക്കെ വിളിക്കുമ്പം നമ്പർ ഞെക്കി വിളിക്കുമ്പോൾ ഒരു ഒരു അഞ്ച് പത്ത് സെക്കൻഡ് കഴിഞ്ഞല്ലേ കോള് കണക്റ്റാകുന്നത് എന്ന് പറഞ്ഞ പോലെ അതിൽ കൂടുതൽ സെക്കൻഡുകളാണ് ഒരു കോള് കോള് വിളിക്കാൻ വേണ്ടിയിട്ട് Bsnl ഇപ്പം സമയമെടുക്കുന്നത്. പണ്ടൊക്കെ അങ്ങനെ ഒരു വിഷയമില്ലായിരുന്നു. മറ്റ് കമ്പനികളായാലും Bsnl നേരത്തെ ഇങ്ങനൊരു വിഷയം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മളൊരു കോള് വിളിക്കുമ്പോൾ ആ കോള് കണക്റ്റാകാൻ വേണ്ടി ഏകദേശം ഒരു പത്ത് ഇരുപത് സെക്കൻഡോളം സമയം ലാഗ് വരുന്നു. അതായത് ഇങ്ങനെ ഇങ്ങനെ കണക്റ്റാകാൻ വേണ്ടി ഒരു ഇതൊന്നും പറയൂല, ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ച ആ ഇതെന്ത് മാറിക്കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കംപ്ലൈൻ്റ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം അതിൻ്റെ എമൗണ്ട് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം നമ്മൾ വിളിക്കുമ്പം ആ വിളിക്കുന്ന സമയത്ത് ഒന്നും നമുക്ക് അപ്പുറത്ത് കേൾക്കാൻ പറ്റില്ല. കുറച്ച് നേരം കഴിയുമ്പോഴാണ് ഇതൊന്ന് കണക്റ്റായി ബെല്ലടിക്കുന്നതും ആൾ ഫോൺ എടുക്കുന്നതൊക്കെ. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ Bsnl. അതുപോലെ തന്നെ പലരും വിളിക്കുമ്പോൾ Bsnl ഈ നമ്പറിലേക്ക് നമ്മുടെ നമ്മുടെ ഞാനൊക്കെ ഈ സിം എടുത്തിട്ട് എൻ്റെ എൻ്റെ എത്രാമത്തെ വയസ്സിലാണ്, പത്ത് പതിനെട്ട് പതിനേഴ് വയസ്സിലെങ്ങാണ്ട് എടുത്ത സിമ്മാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന Bsnl SIM എന്ന് പറഞ്ഞ്. പിന്നെ ഒരിക്കൽ പോലും മാറേണ്ട ഒരു ആവശ്യം എനിക്കില്ല. വേറെ കണക്ഷൻ ഉണ്ടെങ്കിൽ പോലും, ജിയോയുടെയൊക്കെ കണക്ഷൻ ഉണ്ടെങ്കിൽ പോലും ഈ നമ്പർ ഞാനങ്ങനെ മാറ്റിയിട്ടില്ല ഇതുവരെ. നമ്പർ ഞാൻ മാറ്റാൻ ആഗ്രഹിക്കുന്നുമില്ല, മാറ്റുന്നുമില്ല. അങ്ങനെ അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് Bsnl നമ്മുടെ ഒരു ഒരു വികാരമാണല്ലോ. K S R T C bus നമ്മുടെ ഒരു വികാരം വികാരം എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഏറ്റവും വലിയൊരു വികാരമാണ് ഈ B B S N L സിമ്മും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അങ്ങനെയാണ് അത് നമ്മൾ Bsnl ഈ സിമ്മ് ഉപയോഗിക്കുന്നത്. അപ്പം ഈ വിളിക്കുന്നവർക്ക് not reachable എന്നോ അല്ലെങ്കിൽ കോള് വരുന്നില്ല, എന്നിട്ട് നമുക്ക് മൊബൈലിൽ മെസ്സേജ് വരുവാണ് ഇന്നയാൾ വിളിച്ചതെന്നും പറഞ്ഞ്. അത്രയും ഒരു ലാഗ് Bsnl ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണ്. എന്താണെന്ന് എനിക്ക് എനിക്ക് പറയാൻ അതിനെക്കുറിച്ച് ടെക്നിക്കൽ വശങ്ങളെക്കുറിച്ച് എനിക്ക് പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും നമ്മുടെ ഒരു ബുദ്ധിക്ക് ചിന്തിക്കുമ്പം ഒരുപാട് പേര് Bsnl മാറി, ഒത്തിരി പേര് ഈ Bsnl SIM എടുത്തതിൻ്റെ ഫലമായിട്ടായിരിക്കാം ഈ, കാരണം അത്ര റേറ്റ് കുറവാണ് Bsnl നെറ്റ് ഓഫറായാലും എല്ലാ ഓഫറായാലും ഒരു സാധാരണ കസ്റ്റമറെ സംബന്ധിച്ച് കൈകളിലൊതുങ്ങുന്ന കൊക്കിലൊതുങ്ങുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ടായിരിക്കും ഇത്രയും ആൾക്കാർ Bsnl പോർട്ട് ചെയ്യുകയും തന്മൂലമായിരിക്കും. എന്നാൽ Bsnl ഒരു പവറുണ്ടല്ലോ, അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു പവറുണ്ടല്ലോ. കാരണം അത്രയും ഒരു ബാൻഡ് വിത്തോ അല്ലെങ്കിൽ എന്നാ പറയണ്ടേ, ഫോണിങ് കപ്പാസിറ്റിയോ അവർക്കുള്ളായിരിക്കും. കാരണം ഒരു ഏരിയ, ഇപ്പം ഞാൻ താമസിക്കുന്ന കണ്ണൂർ ജില്ലയിലെ ഈ മലയോര പ്രദേശത്ത് ഈ കോള് കണക്റ്റ് ആകാനുള്ള ഒരു ഭയങ്കരമായ താമസമാണ്. നമുക്ക് ഫോൺ വിളിച്ചാൽ കുറേ സെക്കൻഡുകൾ കഴിയാണ്ട് ഫോൺ കണക്റ്റ് ആവുകയില്ലെന്ന് മാത്രമല്ല, നമ്മൾ വിളിക്കുന്ന ആൾക്കും ഇതുതന്നെയാണ് അവസ്ഥ. ആൾ നമ്മളെന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെയാണ് വിളിക്കുന്നതെങ്കിൽ പോലും കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. നോട്ട് റീച്ചബിളാന്ന് പറയും. അതുപോലെ നമുക്ക് കുറേ നേരം കഴിഞ്ഞാൽ മെസ്സേജ് വരും. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഇപ്പം Bsnl കടന്നു പോകുന്നത്. വളരെ ചീപ്പ് റേറ്റാണ്. നമുക്കൊരു കസ്റ്റമറെ സംബന്ധിച്ച് ഒരു അല്ലെങ്കിൽ സാധാരണക്കാരനെ സംബന്ധിച്ച് ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് Bsnl നമുക്കിപ്പോൾ നെറ്റ് തരുന്നത്. വളരെ നല്ലൊരു കാര്യം കേട്ടോ. Bsnl ഇങ്ങനെ ഒരു ഓഫർ ഉള്ളതുകൊണ്ടാണ് ഒരുപാട് പേര് എടുക്കുന്നത്. ഒരു രൂപ സിമ്മ് വന്നപ്പോൾ ഒരുപാട് ഞാനത് ഇട്ട വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് പോയി എടുത്തു. ഞാൻ കണ്ടപ്പോഴും എല്ലാവരും പറഞ്ഞ്, ഒത്തിരി പേര് പറഞ്ഞു സിമ്മെല്ലാം പോയി എടുത്തു. നമുക്കൊന്നും കിട്ടുമായിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഒരു ഓഫർ വന്നപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഒത്തിരി പേര് എടു പോയി എടുത്തു. എന്താണെന്നറിയില്ല, കാരണം ഒരുപാട് പേര് വന്നുകൊണ്ട് നെറ്റ് Bsnl ഇൻ്റെ ഈ ഒരു കംപ്ലൈൻറ്റ് കാരണം എനിക്ക് മാത്രമല്ല, ചിലർ ചിലപ്പോൾ ഈ ഇതിൻ്റെ അടിയിൽ ഈ വീഡിയോ കണ്ടിട്ട് കമൻ്റ് ഇടാൻ വരും, നിനക്ക് മാത്രമുള്ള കുഴപ്പമാണ്, നിൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണ്. പ്രിയപ്പെട്ടവർ, അങ്ങനെയല്ല കേട്ടോ. കേരളം മുഴുവൻ എല്ലായിടത്തും ഈ കംപ്ലൈൻറ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ പല സ്ഥലത്തും എൻ്റെ നാട്ടിലും ഒക്കെയുണ്ട്. ഞാൻ മിക്കപ്പോഴും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ട്. കേരളത്തിൽ മിക്കയിടത്ത് തന്നെ Bsnl ഇൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. എൻ്റെ ഇതിൽ നിങ്ങൾ ആ മുന്നിലെ രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ പോയി കണ്ടാലറിയാം Bsnl എത്രമാത്രം കംപ്ലൈൻറ്റുകളാണ് നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ടും നെറ്റുമായി ബന്ധപ്പെട്ടും അതുപോലെ ഈ കോളുമായി ബന്ധപ്പെട്ടും പറയുന്നത്. അപ്പം ഈ നെറ്റിൻ്റെ, എനിക്ക് നെറ്റ് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് നന്നായിട്ട് നെറ്റ് കിട്ടുന്നുണ്ട്, നല്ല സ്പീഡുണ്ട്. ഞാൻ four G five G SIM B S N എല്ലിൻ്റെ പുതിയ സിം എടുത്തുകൊണ്ട് എനിക്ക് നല്ലൊരു റിസൾട്ടാണ് ഈ ഈ സിമ്മ് കിട്ടുന്നത്. ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല. കാരണം ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ച് അവരുടെ സത്യമായ അവസ്ഥ പറയുന്നുണ്ട്. ഈ നിങ്ങൾ ഇതിന് മുമ്പുള്ള Bsnl ഇൻ്റെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഓരോരുത്തരുടെ അവസ്ഥ അതിനകത്ത് വിരി വിരിച്ചേക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഒത്തിരി പേര് വളരെ പ്രയാസപ്പെടുന്നുണ്ട് ഈ ഫോൺ. കാരണം നമ്മുടെയൊക്കെ ഫോണ് ഇങ്ങനെ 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 ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗിക്കാനുള്ളതാണല്ലോ ഫോൺ എന്നൊക്കെ പറയുന്നത്. അപ്പം വിളിച്ചാലും കിട്ടുന്നില്ല, വിളിക്കാനും പറ്റുന്നില്ലാത്ത നെറ്റ്വർക്ക് പ്രോബ്ലമാണ് കാരണം ഇപ്പം കണ്ടമാനം ഇവിടെ നടക്കുന്നത്. അപ്പം ഞാനിതൊരു ഇൻഫർമേറ്റീവായിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. Bsnl എൻ്റെ അവസ്ഥ ഇതാണ്. കാരണം ഞാൻ ഇത് ഉപയോഗിച്ചിട്ട് ഈ സിമ്മ് മാറ്റിയെടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു മൂ രണ്ട് മാസത്തോളം അടുത്തായി. നെറ്റിന് എനിക്ക് യാതൊരു വിഷയമില്ല. ഒത്തിരി പേര് എന്നോട് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആ കമൻറ്റ് മുഴുവൻ വായിച്ച് നോക്കി കഴിഞ്ഞാൽ കുറേ ഉണ്ട്, ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ വേണ്ടി, അവർക്കും വേണ്ടിയാണ്. ചിലപ്പോൾ അവർ ഈ വീഡിയോ എടുത്ത് കാണുമായിരിക്കും. എനിക്ക് നെറ്റിന് യാതൊരു കുഴപ്പമില്ല. Five G four G B S N എല്ലിൻ്റെ ഈ ഇൻ്റർനെറ്റ് നല്ല സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ five G four G five G സെറ്റാണ് എൻ്റേത്. അപ്പോൾ അതിൽ നന്നായിട്ട് അത് വർക്കാവുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സെറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറ്റിയ Bsnl ഇൻ്റെ കേന്ദ്രത്തിൽ ഒന്ന് പോവുക, Bsnl ഇൻ്റെ ഓഫീസിൽ നിന്ന് നിങ്ങൾ പോവുക നിങ്ങളുടെ മൊബൈലുമായിട്ട്. അതെനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളൂ. എൻ്റെ കോളിൻ്റെ ഒരു പ്രശ്നം ഇപ്പോൾ കണ്ടമാനം കൂടി. അന്ന് എടുത്ത സമയത്ത് ഇത്രയും വിഷയമില്ലായിരുന്നു.
ഇപ്പോൾ കോൾ കണക്റ്റാകാനും കോൾ പോകാനും ഒരുപാട് ബുദ്ധിമുട്ടായി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എന്നാ പറയുക, മറ്റ് കമ്പനികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ലോ കോസ്റ്റാണ്. അതാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതാണ്. കാരണം ഈ ഇതിൻ്റെ ഒരു നെറ്റ് എന്ന് പറയുന്നത് വളരെ ചെറിയ പൈസയ്ക്ക് മൂന്ന് മാ നാല് മാസമൊക്കെ നമുക്ക് കിട്ടും. ഇതിൻ്റെ ജിയോയുടെയൊക്കെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ മറ്റെന്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഒരു മാസത്തെ പ്ലാൻ എടുത്ത് ഒന്നര ജി ബി രണ്ട് ജി ബി ഒക്കെ എടുത്താലും പെട്ടെന്ന് തീർന്നെന്നും പറഞ്ഞ് മെസ്സേജ്, നിങ്ങളുടെ പകുതി percent fifty percentage usage is completed എന്നും പറഞ്ഞ് അവരെഴുതി കാണിക്കും. പക്ഷേ Bsnl അങ്ങനെ ഒരു പ്രോബ്ലം കാണിക്കുന്നേ ഇല്ല. നെറ്റ് ഇഷ്ടംപോലെ ഉപയോഗിക്കാൻ കിട്ടുന്നുണ്ട്. മറ്റ് ജിയോയുടെയൊക്കെ എനിക്ക് തലവേദനയായിരുന്നു. ഒരു ഒന്നര ജി ബിയുടെ നെറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ നെറ്റ് തീർന്ന ഫിഫ്റ്റി പെർസെൻറ്റേജ് ആയതും പറഞ്ഞ് മെസ്സേജ് വന്നുകൊണ്ടിരിക്കും. വളരെ സ്ലോ ആവും ജിയോയുടെ. അതുകൊണ്ട് ഭയങ്കര സ്ലോ ആയതുകൊണ്ട് മടുത്തിട്ടാണ് ഈ റേറ്റും കൂടുതലായതുകൊണ്ടാണ് ഞാൻ Bsnl മാറിയത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക പറ്റും. അപ്പം ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, പറ്റിയാൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം Bsnl ഒരു പ്രശ്നം ഞാൻ പറയാൻ ഉദ്ദേശിച്ചേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. Bsnl ഒരു കാര്യം പറയാൻ വേണ്ടി ഉദ്ദേശിച്ചുള്ളൂ. ഇപ്പോൾ കുറച്ചും കൂടെ സൗണ്ടൊക്കെ നല്ല ക്ലിയറായിട്ട് ബ്ലോഗ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം ഒരു പുതിയൊരു ഇതെടുത്തു, പുതിയൊരു എന്നാ പറയണ്ടേ മൈക്ക് എടുത്തു. ഹോളി ലാൻഡ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഒരു മൈക്ക് പുതിയതായിട്ട് വാങ്ങി. അപ്പം അതുകൊണ്ട് ഹോളി ലാൻഡ് എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഒത്തിരി പേര് ഉപയോഗിക്കുന്നത് ഹോളി ലാൻഡ് എന്ന് പറഞ്ഞ മൈക്കാണ്. അതിവിടെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും കണക്ട് ചെയ്യാം. ഇതിൻ്റെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. അപ്പം മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Okay, bye.